ദിവസങ്ങൾക്ക് മുൻപ് വളരെ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയാണ് ജീവമാതാ കാരുണ്യയുടെ മറവിൽ നടക്കുന്ന പല രീതിയിലുള്ള കാര്യങ്ങൾ. പ്രത്യേകിച്ചും അനാമികയെ എല്ലാവർക്കും അറിയാം. ഈ ഒരു അനാഥാലയത്തിൽ തന്നെ താമസിച്ചു പോന്നിരുന്ന അനാമികയാണ് പിന്നീട് ഉദയ ഗിരിജയുടെ മകൻ വിവാഹം കഴിച്ചത്. തൊട്ടു പിന്നാലെ അനാമിക ഗർഭിണിയായി എന്നുള്ള വാർത്ത വന്നതോടുകൂടിയാണ് പ്രായപൂർത്തിയാകാതെ ഗർഭിണിയായെന്ന തരത്തിൽ ഉദയ ഗിരിജയ്ക്കെതിരെയും മകനെതിരെയും കേസെടുക്കുന്നതും പിന്നീട് ഇവർ ഒളിവിൽ പോകുന്നതും. ഈ ഒരു കാര്യത്തിൽ അനാമിക പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിച്ചത്. അതായത് തനിക്ക് തന്റെ കുടുംബം വേണം, എങ്ങനെയെങ്കിലും എന്റെ കുടുംബത്തിനെ തിരിച്ചു തരണം, ഞാനിപ്പോഴാണ് ജീവിതം ആരംഭിച്ചു തുടങ്ങിയത്, അതിനിടയിൽ തന്നെ തനിക്ക് എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. എന്നാൽ അനാമികയുടെ ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ അനാമിക സ്വാർത്ഥയാണെന്നും ആ ഒരു അനാഥാലയത്തിൽ താമസിക്കുന്ന മറ്റ് വ്യക്തികളുടെ അവസ്ഥ അനാമിക മനസ്സിലാക്കുന്നില്ല എന്നുള്ള വിമർശനമാണ്. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ ഒളിവിൽ പോയിരുന്ന ഉദയാഗിരിജയും രംഗത്ത് വന്നിരിക്കുകയാണ്. വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് udaya girija വന്നിരിക്കുന്നത്. അതായത് തന്റെ പേരിൽ ഒരു തെറ്റുമില്ല, പാവപ്പെട്ടവരെ ഞാൻ സഹായിച്ചു, കുറെ കുട്ടികളെ അനാഥാലയത്തിൽ ഞാൻ നല്ല രീതിയിൽ വളർത്തി, ഇതിനൊക്കെയുള്ള ശിക്ഷയാണ് താനിപ്പോൾ അനുഭവിച്ചു കൊണ്ടുവരുന്നത് എന്നാണ് ഉദയാഗിരിജയുടെ മെഴുകൽ. എന്നാൽ അവിടെ താമസിച്ചിരുന്ന മറ്റു കുട്ടികളുടെയും അന്തേവാസികളുടെയും അവസ്ഥ എന്തായിരുന്നു എന്നും എന്തൊക്കെ ചൂഷണങ്ങളാണ് അവർ നേരിട്ടത് എന്നൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തവരും മാത്രമല്ല അടുത്തുള്ള വീട്ടിലുള്ളവരെല്ലാവരും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇത്രയും ആളുകൾ പല തെളിവ് സഹിതം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ട് പോലും udaya girija പറയുന്നത് തന്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല, ഞാൻ വളരെ നല്ലൊരു സ്ത്രീയാണ് എന്ന്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ രേഖപ്പെടുത്തുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.